ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കേ. വീഡിയോ എല്ലാവരും കണ്ടുവല്ലോ അല്ലേ? ഈ വീഡിയോയുടെ കാര്യം പറയും മുമ്പിൽ നോർമലി ഞാനിങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ മോള് സ്കൂളിൽ പോവും. അവൾ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞ് റീൽ നോക്കുന്ന സമയത്ത് ഇവളും എൻ്റെ ബാക്കിൽ വന്ന് നിന്നിട്ട് ഈ റീൽസ് നോക്കാറുണ്ട്. അപ്പം മുമ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നമ്മൾ റീൽസ് നോക്കുന്ന സമയത്ത് കുട്ടി നോക്കുന്നുണ്ട് എന്ന് കുട്ടി നോക്കിയാലും നമുക്കൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മൾ റീല് നോക്കുന്ന ടൈമിൽ ഇവള് വന്ന് നോക്കുമ്പോഴേക്കും നമ്മൾ നീക്കിക്കൊണ്ടിരിക്കുന്ന ടൈമില് ഇപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വീഡിയോസ് തന്നെയല്ലല്ലോ വരുന്നത്, വേറെ വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കും. എന്ത് വീഡിയോ വരുന്നു എപ്പോ വരുന്നു എന്നുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ഭയങ്കര മോശമായിട്ടുള്ള അശ്ലീല ചൊവ്വയുള്ള ഈ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസ് ഒരുപാട് വരുന്നത്. അത് ഡബിൾ മീനിങ്, അവൾക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താ സംഭവം എന്ന്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇതിന് മീനിങ് എന്ത് ഇവർ ഉദ്ദേശിക്കുന്നത്. ഡബിൾ മീനിങ്ങിലല്ലേ കാണിക്കുക, ഡയറക്റ്റ് കാണിക്കാൻ. ഈവൻ ഡയറക്റ്റ് കാണിക്കുന്ന വീഡിയോസ് ഉണ്ടെന്ന് വെച്ചു, ആ ഡയറക്റ്റ് കാണിക്കുന്നുണ്ട്, അല്ലാത്ത ടൈപ്പ് ഓഫ് വീഡിയോസും ഉണ്ട്. സോ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോഴേക്കും കൊച്ച് അത് അവള് കാണുക, അറിയാണ്ട് കാണുകയാണ്. ഇപ്പൊ നമ്മളും അറിയാണ്ടാ നോക്കുന്നത്. പെട്ടെന്ന് സ്ലൈഡ് ചെയ്യുമ്പോഴേക്കും എന്താ അമ്മ അതെന്താ അമ്മ, അവർക്കൊരു ക്യൂരിയോസിറ്റിയാണ് ഉണ്ടാവുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോ അതൊന്നും കുട്ടികളെ കാണിച്ചിട്ട് ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് മനസ്സിലാവേണ്ട പ്രായത്തില് അതെന്തോ അത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ ഇതേമാതിരിയുള്ള ഡബിൾ മീനിങ്ങിലുള്ള വൃത്തികെട്ട ടൈപ്പ് ഓഫ് വീഡിയോസ് അത് കുട്ടികളെ കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകള് കുറേ വീഡിയോസ് ഇടുന്നു. എസ്പെഷ്യലി പെണ്ണുങ്ങൾ, കുറേ പെണ്ണുങ്ങൾ, നമ്മൾ ഇതിനു മുമ്പിലും ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണിത്. സോ ഓക്കെ, ഞങ്ങളുടെ ബോഡിയാണെന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ കാണിക്കുന്നു, ഓക്കെ. സോ ഉള്ളിലുള്ള പോർഷൻസ് മുഴുവൻ എടുത്ത് വെളിയിലിട്ട് കാണിക്കുന്നത്, അത് അങ്ങനെ കാണിക്കേണ്ടപ്പോൾ അവരെന്ത് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സ് ഓൺലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ടൈപ്പ് ഓഫ് ഓപ്ഷൻസ് അവർക്ക് ഉണ്ടാവുമല്ലോ. ആ ഓപ്ഷനിൽ പോയി അങ്ങനത്തെ കാണാൻ താല്പര്യമുള്ള കുറെ ആളുകളുണ്ടാവും. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുറെ ആണുങ്ങൾ, ഈവൻ പെണ്ണുങ്ങളുണ്ടാവും എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെ മാത്രം കൂട്ടിയിട്ട് അവർക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ബൈ മിസ്റ്റേക്കിൽ ഒരു വീഡിയോ നോക്കി വന്നപ്പോഴേക്കും അതിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റാണോ ഏതിലോ ഒരെണ്ണത്തിൽ കണ്ടു ഒരു സ്ത്രീ പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ട് ഇതാ ഇന്നത്തെ ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു ഹാഫ് തുണിയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ. അത് ഓക്കെ, അത് അവർ മാത്രം കാണുന്നത് കൊണ്ട് നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ ഫീൽഡിലേക്ക് എപ്പോഴും വരില്ല അത്, അല്ലേ?
സോ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ കുറേ ആളുകൾ, ഈ കഴിഞ്ഞ വീഡിയോയിൽ കൂടെ ഞാൻ അതന്നെയാണ് പറഞ്ഞത്, കുറേ പാട്ട് പാടാനോ ഡാൻസ് ചെയ്യാനോ വേറെ എന്തോ രീതിയിൽ കുക്കിംഗ്, അങ്ങനെ ഓരോ കഴിവുകളുള്ളവർ അത് ചെയ്യും. കഴിവില്ല എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ കോമാളി വീഡിയോസ് ആണെങ്കിലും ചെയ്യുന്നത്. I think Comali videos കൂടെ ഫാർ ബെറ്റർ ആണ് ഇതുപോലെയുള്ള വൃത്തികെട്ട വീഡിയോസ് ചെയ്യുന്നു, തുണിയില്ലാത്ത വീഡിയോസ് ചെയ്യുന്നു. അങ്ങനെയുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൊസൈറ്റിക്ക് തന്നെ അവരൊരു ബാഡ് മെസ്സേജ് അല്ലേ കൊടുക്കുന്നുള്ളൂ. അതിൽ കൂടെ അവർക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് മെസ്സേജ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഈവൻ ഈ കോമാളി കണ്ടാലും അതിൽ കുറേ ആൾക്കാരെ ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും അതുകൊണ്ട് അവർ നമ്മൾക്കൊരു ദോഷം ചെയ്യുന്നില്ല അല്ലേ? അവരവരുടെ എന്തോ കോമാളിത്തരങ്ങൾ ഡാൻസ് ചെയ്യുകയോ എന്തൊക്കെയോ ചെയ്യുന്നു എന്നല്ലാണ്ട് അവർ നമുക്ക് എപ്പോഴും ഒരു ദോഷം ചെയ്യുന്നില്ല. അതേ ഞാൻ ഈ പറഞ്ഞ ടൈപ്പ് ഓഫ് വീഡിയോസ് ഒക്കെ കാണുന്നത്, പെണ്ണും ചെറുക്കനും ബെഡ്റൂമിൽ, ശരി, അത് ആ ബെഡ്റൂം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കിയതേ ആക്ച്വലി എന്തിനാണ്? അത് വെളിയിൽ ആരും കാണണ്ട, സീക്രട്ട് ആയിട്ട് അവർക്ക് അവരുടെ പ്രൈവസിയിൽ അവരുടെ മൊമെന്റ്സ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആനിമൽസും ഹ്യൂമൻ ബീങ്സും നമ്മൾ ഡിഫറൻസ് ചെയ്താണല്ലേ. അവർ പ്രത്യേകിച്ച് റൂം ഉണ്ടാക്കുകയോ അതിനുള്ളിൽ പോയി മീറ്റിംഗ് ചെയ്യുകയോ ചെയ്യുന്നില്ല. കാരണം അവർക്ക് അത്രയ്ക്കുള്ള ആ ബ്രെയിനിൽ അത് യൂസ് ചെയ്യാനുള്ള അത്രയും ആ തിങ്കിങ് കപ്പാസിറ്റി കൊടുത്തിട്ടില്ല. അതാണ് ഹ്യൂമൻ ബീയിങ്സും ആനിമൽസും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. സോ നമ്മളും കൂടെ ഇപ്പൊ ആനിമലായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബ്രെയിൻ ഉണ്ട്, പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാണുന്നവർ കണ്ടോട്ടെ എന്നുള്ള ഒരു മട്ടിലാണ് ഇപ്പോൾ ആളുകൾ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നുമില്ല, ആര് കണ്ടാലും എന്താണ്, ഞാൻ എന്തോ ചെയ്യും എന്ന് പറയുന്നത്. ഓ, ഈവൻ നമുക്ക് ട്രാൻസിനെ കൂടെ കുറ്റം പറയാൻ പറ്റില്ല. അത് അവരുടെ ഹോർമോണൽ ചേഞ്ച് കൊണ്ട് അവർ ആണ് പെണ്ണായിട്ട് വേഷം മാറുന്നു, പെണ്ണാണായിട്ട്, അതിനൊന്നും നമുക്കൊന്നും പറയാനില്ല. അവർ നോർമലായി ഡീസൻ്റ് ആയി, അത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അതർ ദാൻ that വേറെ കുറേ ആളുകൾ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെപ്പറേറ്റ് റൂമിൽ കാണിക്കേണ്ട ഈ കാമകേളികളൊക്കെ വെളിയിൽ കാണിക്കുന്നു. അസല് തുണി ഇല്ലെന്ന് തന്നെ പറയാം. അതേമാതിരിയാണ് പുറത്ത് കിടന്ന് കാണിക്കുക. അതൊക്കെ റീലിലെടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ട്. അത് എന്തിനാണ് റീലിലെടുത്തിടുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനീ സോഷ്യൽ മീഡിയയിൽ കൂടെ ആൾക്കാരെ കൂട്ടി കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇതുമാതിരിയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കോമാളിത്തരം കാണിക്കുകയോ അല്ലെങ്കിൽ കുറെ വളിച്ച ജോക്കുകൾ പറയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും, കുഴപ്പമില്ല. അങ്ങനത്തെ കോമഡിയൊക്കെ പറഞ്ഞാൽ പോലും ആദ്യം ആദ്യം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും പിന്നീട് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതല്ലാണ്ട് എളുപ്പമാർഗത്തിൽ ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ബോഡിയാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പെണ്ണുങ്ങളുണ്ട് ഈ നാട്ടിൽ. ഒരു കൂട്ടം, ഈ നാട്ടിലല്ല, ഈ വേൾഡിൽ കുറേ പെണ്ണുങ്ങളുണ്ട്. സോ നമ്മൾ ഈ ഇപ്പം ഞാൻ മുമ്പിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പം വീഡിയോ നോക്കുമ്പോൾ അവിടെ ഇവിടെ നോക്കണം ആരെങ്കിലും അടുത്തുണ്ടോ എന്ന്. ആരും ഇല്ലാണ്ട് രഹസ്യമായിട്ട് നമ്മൾ വീഡിയോസ് നോക്കേണ്ട അവസ്ഥയാണ്. കാരണം നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയം കൊണ്ട് എന്തൊക്കെ വീഡിയോസ് അപ്പിയർ ആവുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ കുറേ ആളുകൾക്കെങ്കിലും എക്സ്പീരിയൻസ് ആയിട്ടുള്ളതായിരിക്കും അല്ലേ? നിങ്ങളിങ്ങനെ വീഡിയോ നോക്കുന്ന ടൈമിൽ കുട്ടികൾ വരുന്നത് നമ്മൾ വേണം പറഞ്ഞിട്ട് നോക്കുന്നതല്ല, അത് ഓട്ടോമാറ്റിക്. എസ്പെഷ്യലി ഇൻസ്റ്റാഗ്രാം, I think ഫേസ്ബുക്കിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിങ്ങനെ ആ ഫീഡിൽ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചിട്ടേ അല്ല അങ്ങനത്തെ വീഡിയോസ് വരുന്നത്. എന്നുവെച്ചാൽ കുറച്ച് വൈറലായ വീഡിയോസ് ഇവർ ഈ ഇൻസ്റ്റ തന്നെ റെക്കമെൻഡ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. അവർക്കിപ്പോൾ അത് എങ്ങനത്തെ വീഡിയോ ആണ്, അത് ആരെങ്കിലും റിപ്പോർട്ട് അടിച്ചാൽ മാത്രമേ അത് മോശമാണ് എന്നുള്ള കാര്യം ഇൻസ്റ്റാഗ്രാമിന് അവർക്ക് മനസ്സിലാവുകയുള്ളല്ലോ. അല്ലാത്തടത്തോളം അത് ഒരു വൈറലായ വീഡിയോ ആയിട്ട് അത് എല്ലായിടത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കും. സോ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, ഈ കൊച്ചിന് മുമ്പിൽ വെച്ചിട്ട് ഈവൻ ഇപ്പോൾ ഫോൺ പോലും എടുത്ത് നോക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി പോയല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒന്ന് കമന്റിൽ കുറിക്കൂ.